Hello guys, welcome back to my channel SHEMEES and Ammus. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ഓഫറിന്റെ ഒപ്പം clearens sale കൂടി കേട്ടോ. അപ്പോൾ രണ്ടും കൂടി അപ്പോൾ പൊളിക്കും, പൊളിച്ചടക്കും. അപ്പോൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് oder ചെയ്തോട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല, cash on delivery ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. പറയുന്ന size കറക്റ്റ് ശ്രദ്ധിക്കുക. size ഇഷ്യൂവിന് റിട്ടേൺ എക്സ്ചേഞ്ചും ഇല്ല. അതുപോലെ തന്നെ പാർസൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിച്ച് പൊട്ടിക്കുന്ന വീഡിയോ മുതൽ എടുക്കണം കേട്ടോ. ഓപ്പൺ വീഡിയോ വേണമെന്നാണ് ഉദ്ദേശിച്ചത്. ചില ആളുകൾ എന്ത് ചെയ്യും, വീഡിയോ കാണിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ തുറക്കുന്ന ഇത് ഇങ്ങനെ വലിക്കുന്ന കാണിക്കും. ജസ്റ്റ് തുറക്കുന്ന ഇത് പൊട്ടിക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, മറ്റേത് നിങ്ങൾ ഉള്ളിൽ കയറ്റി വെച്ചാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയല്ല, അങ്ങനെ പൊട്ടിക്കുന്ന വീഡിയോ മുതൽ എടുക്കണം. കുറേ ആൾക്കാരുടെ കത്രിക വെച്ച് മുറിച്ചിട്ട് കത്രിക കൊണ്ട പാടാന്നൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ഇത് വെട്ടുണ്ട്, ഇത് കീറുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ വിട്ട് കേട്ടോ. കറക്റ്റ് നമുക്ക് കണ്ടാൽ അതായത് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ പിന്നെ പോണാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കത്രിക ഒന്നും നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, വലിച്ചങ്ങോട്ട് പൊട്ടിച്ചാൽ മതി. അപ്പോൾ അത് പാർസൽ ഓപ്പൺ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓപ്പൺ വീഡിയോയിലില്ലാത്ത ഓപ്പൺ വീഡിയോയിൽ കാണിക്കുന്ന ഡാമേജ് കീറിയത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് റിട്ടേൺ എക്സ്ചേഞ്ച് ഉള്ളൂ. പിന്നെ ദയവ് വിചാരിച്ചിട്ട് അങ്ങനെ എത്താ ഇങ്ങനെ എത്താന്ന് പറഞ്ഞ് മെസ്സേജ് ആക്കരുത്. ഒരുപാട് കബളിക്കപ്പെടുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇവിടുന്ന് കറക്റ്റ് ഇതിൽ ഡാമേജ് ഉണ്ടോ ഒക്കെ നിവർത്തി നോക്കിയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അടുത്ത് ചട്ടൊക്കെ ഒഴിവാക്കി എന്നിട്ടൊക്കെയാണ് പാക്ക് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇവിടെയാണ് വിശ്വസിക്കുക, നിങ്ങളെയാണ് വിശ്വസിക്കുക, ഞാൻ ഇടങ്ങേറാവാണ്. അതുകൊണ്ട് ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. size ഇഷ്യൂവിൻ്റെ റിട്ടേൺ എക്സ്ചേഞ്ചിൽ കിടുക്കാച്ച ഓഫറാണ് കോട്ടൺ മാക്സി. ഞാൻ പറയുന്ന റേറ്റ് ഷോപ്പിൽ വന്നെടുക്കുന്ന റേറ്റാണ്. നിങ്ങളുടെ കയ്യിലേക്ക് അയച്ചു തരണമെന്നുണ്ട്, അയക്കാൻ ഒരു അമ്പത് രൂപ വരണം. രണ്ട് പീസ് എടുക്കണ്ടെങ്കിൽ അമ്പത് പ്ലസ് അമ്പത് വരില്ല, ഒരു ഇരുപതും കൂടി ഈ അമ്പതിൻ്റെ കൂടെ കൂട്ടണം. അതായത് രണ്ട് മാക്സി ഉണ്ടെങ്കിൽ എഴുപത്, മൂന്ന് മാക്സി നിങ്ങൾ എടുക്കേണ്ടത് തൊണ്ണൂറ്. ഈ രീതിയിലേക്ക് കണക്കൂട്ടണം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പും പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പറൊക്കെ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. കോട്ടൺ മാക്സി നമ്മൾ കാണിക്കുന്നത്. size കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഫസ്റ്റ് കാണിക്കുന്നത് ഫ്രീ size, അതായത് size എഴുതിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ലാർജ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ധനലക്ഷ്മിൻ്റെ മാക്സി കാണിച്ചു തരുന്നത്. പക്ഷേ ഈ ഒരു മെഷർ എന്ന് പറഞ്ഞാൽ ലാർജ് നമ്മൾ ചുരിദാറൊക്കെ എടുക്കുന്ന size അല്ല, ഡബിൾ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് കിട്ടും. പിന്നെ താഴെ ഡബിൾ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് തന്നെ ഫോർട്ടി ഫോർ ആണ് കേട്ടോ. ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സ് ആണ്. ഈ ഫോർട്ടി ഫോർ ചെസ്റ്റ് വിഡ്ത്ത് പറഞ്ഞാൽ താഴേക്കൊക്കെ മാക്സി ആണ്. ഇതിപ്പോൾ ഫോർട്ടി ഫോർ ആണ്. പക്ഷേ ഇത് താഴേക്കൊക്കെ കുറച്ച് വിരിച്ചിലും കാര്യങ്ങളുണ്ടാവും. ഇതേപോലെ ഉണ്ടാവില്ല, മാക്സി ആണ്. ഷേപ്പ് രീതിയിലാണ് പ്രത്യേകിച്ച് വരുന്നത് ധനലക്ഷ്മി മാക്സിയുടെ കട്ടിങ് വരുന്നത് കേട്ടോ. അതായത് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് എന്നുള്ള രീതിയിലേക്കാണ് ഇതിൻ്റെ താഴേക്ക് ചില മാക്സികളൊക്കെ പോകുന്നത്. കൂടുതലുള്ളതുകൊണ്ട് എന്നാലും കുറവിന് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തുടങ്ങിയാലോ. നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്ന ലാർജ് മാക്സികൾക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇന്നത്തെ ക്ലിയറൻസ് പ്ലസ് സൺഡേ ഓഫർ കേട്ടോ. വെറും ഇരുന്നൂറ്റി അമ്പത്. കൊറിയർ ചാർജ് അമ്പതുണ്ട്. അപ്പോൾ ടോട്ടൽ മുന്നൂറ് ആയിട്ട് കേട്ടോ. ഈ അമ്പത് നമ്മുടെ കയ്യിലേക്ക് വരുന്നതല്ല കേട്ടോ ഗൈസ്. വീണ്ടും ഇതിലേക്ക് ഒരു ഇരുപതും കൂടി ഞങ്ങൾക്ക് എക്സ്പെൻസ് ഈ ഇരുന്നൂറ്റി അമ്പതിന് എടുക്കേണ്ട ആവശ്യമാണ് വരുന്നത്. ആദ്യം തന്നെ നല്ല കിടുക്കാച്ചി കളറിലുള്ളൊരു മാക്സിയാണ്. നമ്മളിത് ഫോർ ഫിഫ്റ്റിക്കൊക്കെ സെയിൽ ചെയ്ത മാക്സി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളതാണ്. ഇത് ലാസ്റ്റ് പീസാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഡബിൾ ഓഫർ ഇന്ന് ഇട്ടിരിക്കുന്നത്. വെറും ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. size നമ്മൾ ഫസ്റ്റ് പറഞ്ഞു, വിശദമായിട്ട് ഫസ്റ്റ് പോയി നോക്കുക. ഓരോ മാക്സി എടുക്കുമ്പോഴും പറയണില്ല കേട്ടോ.
സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. നല്ലൊരു കളർ, ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി ചേർന്നിട്ടാണ്. ബാക്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. മാക്സി റേറ്റ് ഇന്നത്തെ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ. വീഡിയോ ആദ്യമായിട്ട് കാണുക അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി അറിയാത്തവരാണെങ്കിൽ ഇതെന്താ ഇരുന്നൂറ്റി അമ്പത് രൂപ ക്ലിയറൻസ് എന്ന് വിചാരിക്കേണ്ട. വെറും മുപ്പത് രൂപ നല്ലത് കുറച്ചിരിക്കുന്ന ഡബിൾ ഓഫർ എന്ന് പറയുമ്പോൾ നൂറ് രൂപ നൂറ്റി അമ്പത് രൂപയ്ക്ക് മാക്സിയിൽ കുറച്ചിട്ട്. കാരണം ഇത് ധനലക്ഷ്മിയുടെ കമ്പനി മാക്സികളാട്ടോ. അത്യാവശ്യം റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഡബിൾ ഓഫറിൽ കൊടുക്കുന്നത്. ക്ലിയറൻസ് പ്ലസ് സൺഡേ ഓഫറാണ്. നല്ല റോസ് കളർ, ഇതാണ് ഡിസൈന്, ഇതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ size എത്രയാ, അല്ലെങ്കിൽ ഇതിൻ്റെ നീളം അറുപതിൽ കിട്ടുമോ എന്നൊന്നും ചോദിച്ച് വരരുത്. സൈസും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തുടക്കം പറഞ്ഞിട്ടുണ്ട്. അമ്പത്താറാണ്, ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തിനാലാണ്. നോർമൽ ധനലക്ഷ്മി സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് ലാർജ് ഫ്രീ സൈസ് എന്ന് പറഞ്ഞ size. ഓക്കെ, നല്ലൊരു ആഷ് കളർ. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇന്നത്തെ ഓഫർ. അതിലിതാ ഓറഞ്ച് ഉണ്ട്, ഓറഞ്ചും തീ കളർ എന്ന് പറയാം. ഇതാണ് വരുന്നത് കേട്ടോ. കളർ ചേഞ്ച് ആണ്. ഇത് മുന്നൂറ്റി അമ്പത് രൂപയാണ് മാക്സി. ഇന്നത്തെ റേറ്റ് വെറും ഇരുന്നൂറ്റി അമ്പതാണ്. ഇതാണ് കേട്ടോ കളറ് വരുന്നത്. ഇങ്ങനത്തെ കളറിൽ ഇങ്ങനത്തെ കളർ പൂവാണ്. ഒക്കെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതന്നെ കേട്ടോ. ഇത് കണ്ടില്ലേ, താഴേക്കൊക്കെ ഒരു ഷേപ്പ് രീതിയിലാണ് മാക്സി പോവുക. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ്. ഫുൾ ബ്ലൂ പൂക്കളാണ് കേട്ടോ. എല്ലാം അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്തോ, കിട്ടുന്നത് വാങ്ങാം. ഏതാണോ SHEMEES ഉള്ളത് അത് അയക്കാൻ പറയാം. അത്രയും നല്ല ഓഫറാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരുപാട് പീസ് നമ്മൾ സെയിൽ ചെയ്ത് അതിൻ്റെ ഇതാ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല കേട്ടോ. വൈറ്റിലാണ് വരുന്നത്, പ്യുവർ വൈറ്റാണ്. ഇനി ശ്രദ്ധിക്കണം, ഇത്രയും ഐറ്റംസ് ആണ് ടു ഫിഫ്റ്റിയിൽ വരുന്നത് കേട്ടോ. ഇത് വരുന്ന ടു നയൻറ്റിയിലാണ്. ഇത് നല്ല റേറ്റ് കൊടുത്തിരുന്ന റിച്ച് കോട്ടൺ എന്ന് പറഞ്ഞ റേറ്റാണ്. ലാസ്റ്റ് പീസാണ്, ടു നയൻറ്റി ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല സിമെൻറ്റ് കളറാണ്. നല്ല റേറ്റിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റേറ്റിലാണ് ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. നല്ല അടിപൊളി കോട്ടൺ ആണ്. ധനലക്ഷ്മിൻ്റെ എക്സൽ സൈസിൽ ഇത് തന്നെ ഉള്ളൂ കേട്ടോ. എക്സൽ എന്ന് പറഞ്ഞാൽ അറുപത് നീളവും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയും വരും. അതായത് ഒരു നോർമൽ നിങ്ങളൊരു three X L four X L ഒക്കെ എടുക്കുന്ന ചെസ്റ്റ് വിടുത്ത് കിട്ടും. ത്രീ എക്സൽ കണക്കൂട്ടിക്കോളി, നീളം വന്നിട്ട് അറുപതും കിട്ടും കേട്ടോ. നോർമൽ രീതിയിൽ ത്രീ എക്സലിൻ്റെ വീതി ഉണ്ടാവും. പിന്നെ നെയ്റ്റ് അങ്ങോട്ട് താഴേക്കൊക്കെ ആ രീതിയിലാണ് പോവുക. അപ്പോൾ ഈ അറുപതായിരം വിഷമിക്കണ്ട, ടു എക്സൽ സാധനം ഉണ്ട്, നിങ്ങളൊന്ന് ഷേപ്പ് ആക്കിയാൽ മതി.
ഓക്കെ, ഇതൊന്ന്, ഇത് വന്നിട്ട് രണ്ട്. ഓക്കെ, എക്സലായിട്ട് റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ് കേട്ടോ. എത്രയാണ് ഈ രണ്ട് മാക്സിൻ്റെ റേറ്റ്? വെറും ടു നയൻറ്റിയേ ഉള്ളൂ. അടിപൊളി കോട്ടൺ ആണ്, കലാകാലം ഒന്നും ആവില്ല, കാരണം കമ്പനി മാക്സി ആണ് കേട്ടോ. നമ്മൾ കാണാൻ പോകുന്നത് ടു എക്സൽ ആണ്. എക്സൽ അത് ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് എടുത്തിട്ട് അത് രണ്ടും തന്നെ ഇവിടെ സ്റ്റോക്ക് ഉള്ളൂ. അതായത് ഓഫറിൽ ഇടാൻ പറ്റിയ സ്റ്റോക്ക് അതേ ഉള്ളൂ. ടു എക്സ് അല്ലേ നമുക്ക് കാണാൻ പോകുന്നത്. ഫസ്റ്റ് സിക്സ് കോട്ടൺ അല്ലെ റയോൺ മിക്സ് കോട്ടൺ എന്ന് പറയുന്നൊരു കോട്ടൺ ഉണ്ട്. അറിയുന്നവരെടുക്കുക, ഇനി അറിയാത്തവർക്ക് അത് കയ്യിൽ കിട്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ അത് തൊട്ടാൽ റയോൺ പോലെ ഉണ്ടാകും, പക്ഷെ അത് കോട്ടൺ ആണ്, മിക്സ് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. റേറ്റ് ടു നയൻറ്റി ആണ് ഇപ്പോൾ ഓഫർ വരുന്നത്. ചെസ്റ്റ് എടുത്ത് ഫിഫ്റ്റി ഫോർ കിട്ടും, ലെങ്ത് സിക്സ്റ്റി കിട്ടും. അപ്പോൾ സിക്സ്റ്റി ആൾക്കാർക്ക് ഇത്ര വീതി വേണ്ടെങ്കിലും എടുത്ത് ഷേപ്പ് ആക്കാം കേട്ടോ. ഫിഫ്റ്റി ഫോർ എന്ന് പറയുമ്പോൾ ഒരു നമ്മൾ നോർമൽ രീതിയിൽ ഒരു ഫൈവ് എക്സ് എൽ ചെസ്റ്റ് എടുത്തുണ്ടാവും. പിന്നെ താഴേക്കൊക്കെ സെയിം ചെസ്റ്റ് വിടുത്താണ് ഇവർ കൊടു സെയിം വിടുത്താണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് വീതി താഴേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഷേപ്പ് ആക്കണമെന്നുണ്ടെങ്കിലും ആ ഒരു ചെസ്റ്റിനാണ് മാത്രം ഷേപ്പ് ആക്കിയാൽ മതി. അടിപൊളി മാക്സി എടുത്തുണ്ടോ, നല്ല കരിനീലയിൽ കുഞ്ഞു കുഞ്ഞു പൂവായിട്ട് കേട്ടോ. ഇന്നത്തെ റേറ്റ് വെറും ടു നയൻറ്റി ആണ്. കാപ്പി കളർ ഉണ്ട് കേട്ടോ, അതേ ഡിസൈനിലൊരു കാപ്പി കളർ ഉണ്ട്. അത്യാവശ്യത്തിന് വീതി വേണ്ടവർക്കും നീളം അറുപത് വേണ്ടവർക്കും എടുക്കാം. ചുരുങ്ങി പോവൊന്നുമില്ല കേട്ടോ, റയോൺ മാതിരി ചുരുങ്ങി പോവൊന്നുമില്ല. നല്ല കുഞ്ഞി പൂവ്. ഇനി ആ കുഞ്ഞിപ്പൂവിൽ ഇതാ ഒരു മെറൂൺ ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറിനൊന്നും ഇത് ഹോൾസെയിൽ വരെ കിട്ടില്ല, എടുക്കുന്നവർക്ക് അറിയാം. ഹോൾസെയിൽ റേറ്റ് പോലും അല്ല എന്നാണ് തോന്നുന്നത്. നമുക്ക് ഇതിൻ്റെയൊക്കെ എക്സ്ട്രാ പീസുകൾ സെയിലായപ്പോൾ നമുക്ക് അതിലേക്ക് മുതലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഇനി ഇത് ക്ലിയറൻസ് ചെയ്യാൻ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് മെറൂൺ കേട്ടോ. കോട്ടണിൽ വരുന്നതാ വേറെ ഐറ്റം. ഇത് ഈ ഒറ്റ കളർ ബാലൻസ് ഉള്ളൂ, ഇതിൽ വേറെ കളേഴ്സ് ഒന്നുമില്ല. ആ ഒരു പ്രിൻറ്റിൽ ആ മൂന്ന് കളറുണ്ട്. എല്ലാത്തിനും സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ബ്ലാക്ക് ആട്ടോ. എനിക്കത് കണ്ടെടുക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ അമ്പത്താറിൻ്റെ ആളാണ് പറയുമ്പോൾ. നല്ല പ്രിൻറ്റ്, ടു നയൻറ്റി കേട്ടോ. കോട്ടൺ ആണ്, പക്കാ കോട്ടൺ ആണ്. ചെസ്റ്റ് എടുത്ത് ഫിഫ്റ്റി ഫോറും ലെങ്ത്ത് സിക്സ്റ്റീൻ തന്നെയാണ്. റേറ്റ് ഇന്നത്തെ ഇന്നത്തെ വലിയ ഓഫർ ത്രീ ഫോർട്ടി ആണ്. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജൊക്കെ നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ് ഇട്ടാൽ മതി. ഇത് നോക്കിക്കാൻ നിങ്ങൾ അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്ത് വരും. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ ഓഫർ വരുന്നത്. ഓഫർ റേറ്റ് മുന്നൂറ്റി നാൽപ്പത് കേട്ടോ. ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് കൊടുത്തു സിക്സ്റ്റി ലെങ്ത് ആണ്. ഒരു ഫോർ എക്സലൊക്കെ എടുക്കില്ലേ, ഫോർ എക്സൽ ഫൈവ് എക്സലൊക്കെ എടുക്കില്ലേ, അവർക്ക് ഇത് എടുക്കാൻ പറ്റും. കാരണം ആ ഒരു വീതി കിട്ടും. പിന്നെ താഴേക്കൊക്കെ ആ ഒരു വീതി തന്നെ വരിക. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു വൈറ്റിൽ യെല്ലോ, ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. ഇന്നത്തെ ഓഫറാണേ.
എത്രയാണ്? ത്രീ നയൻറ്റി ഓൺലൈൻ വഴി വാങ്ങുന്നവർ ഇടേണ്ടത്. ഷോപ്പിൽ വന്നവർക്ക് മുന്നൂറ്റി നാൽപ്പതിന് എടുത്തിട്ട് പോവട്ടോ. ഈ ഒരു ഓഫർ നാളെ ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നവരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റേറ്റ് നാനൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഏറ്റക്കുറച്ചിലൊന്നും ഞാൻ നോക്കുന്നില്ല, എല്ലാത്തിനും റേറ്റ് ആടുന്നത്. ഇതൊക്കെ നല്ല തുണിയാണ്, കയ്യിൽ കിട്ടാൻ എനിക്ക് മനസ്സിലാവും. ഇനി റമദാനൊക്കെ വരാൻ പോവുകയാണ്. നാല് മാസം ഉണ്ട് പറ്റിയ കാര്യം, നാല് മാസമൊക്കെ ഇതാന്ന് പറയുമ്പോഴത്തേക്ക് പോവും. മാക്സികളൊക്കെ പുതിയതൊക്കെ ഇടുന്നത് ആ ഒരു മാസമാണ് അല്ലേ? ആ ഒരു മാസം നമ്മൾ പഴയതൊക്കെ ഒഴിവാക്കി പുതിയതൊക്കെ ഇടും. അപ്പോൾ എടുത്തു വെക്കണം എന്നുള്ളവർക്ക് എടുത്ത് വെക്കട്ടോ. നല്ലൊരു ആഷ് കളറാണ്, അടിപൊളി കളറ്, നല്ലൊരു കാപ്പിപ്പൊടി കളറ്. ഇതൊക്കെ തുണി നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഞെട്ടും. മുന്നൂറ്റി നാൽപ്പത് രൂപക്ക് കിട്ടിയ മാക്സിയാണോ തോന്നിപ്പോ, അത്രയും നല്ല ക്ലോത്താണ് കേട്ടോ. പിന്നെ എനിക്ക് വീണ്ടും വീണ്ടും പറയുള്ള, താഴേക്കൊക്കെ ഈ വിരിച്ചിൽ പോണത് ആ ഒരു വിരിച്ചിൽ തന്നെയാണ്. ഇവിടെ എത്തുമ്പോഴാണ് കുറച്ച് വീതി കൂടുന്നത് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി ഫോർ വിടുത്ത് എന്ന് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ, മനസ്സിലാക്കിയിട്ട് എടുക്കുക. ഒരുപാട് സെയിൽ ചെയ്തൊരു പ്രിൻ്റാണിത്, ഒരുപാട് ഒരുപാട് സെയിൽ ചെയ്ത പ്രിൻ്റാണിത്. ധനലക്ഷ്മീൻ്റെ ടു എക്സ് എൽ. ഓക്കെ, ധനലക്ഷ്മീൻ്റെ ടു എക്സ് എൽ ആണ്. ധനലക്ഷ്മീൻ്റെ ടു എക്സ് എൽ പറഞ്ഞാൽ അറിയാലോ, അത്യാവശ്യത്തിന് വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിപ്പൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നാനൂറ്റി അമ്പതിൻ്റെ മാക്സി ആയിരുന്നു. ഇന്ന് റേറ്റ് വെറും മുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും കണ്ണു വെക്കുന്നൊരു മാക്സിയാണ്. വേണ്ട, നല്ലൊരു വയലറ്റ്, നല്ല പ്രിൻ്റ്. അഞ്ഞൂറ്റി എത്രയായിരുന്നു ഇതിന്? അഞ്ഞൂറ് രൂപേൻ്റെ മാക്സിയാണ്. ഇന്ന് വെറും മുന്നൂറ്റി നാൽപ്പത്. നല്ല തുണിയാണ് കേട്ടോ. പിന്നെ കുഞ്ഞി പൂവിൻ്റെ ആൾക്കാർക്ക് എല്ലാ പുഗ്ഗുകളും ഉണ്ട്, വലുതും ചെറുതൊക്കെ പുഗ്ഗുണ്ട്. കളറ് ലൈറ്റും ഡാർക്കൊക്കെ കളറുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൽ സെലക്ട് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. എനിക്ക് നാലെണ്ണം, എനിക്ക് അഞ്ചെണ്ണം എന്നൊക്കെ പറഞ്ഞാൽ മതി. എടുത്ത് സെയിലാക്കുന്നവർ ഒറ്റ അടിക്ക് അങ്ങോട്ട് ബുക്ക് ചെയ്യലാണ് ഈ ഓഫർ റേറ്റ്, ഇത്രയും ഓഫർ റേറ്റ് ഇടുമ്പോൾ. കാരണം ഈ ഒരു കമ്പനി മാക്സ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ സെറ്റ് വൈസ് ആണ്, മിനിമം ഇത്ര രൂപ എന്നൊക്കെയാണ്. അങ്ങനത്തത് ഇത് കണ്ടത് സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. വളരെ റേറ്റ് കുറവിലാണ്, ചീപ്പ് റേറ്റ്, ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ പറ്റൂല, അത്ര റേറ്റ് കുറവിലാണ് അപ്പോൾ ഇത് സെയിൽ ചെയ്യുന്നത്. ഇന്നത്തെ റേറ്റ് വെറും മുന്നൂറ്റി നാൽപ്പതാണ്. ഓറഞ്ച് പൂവാണെങ്കിൽ ഇത് റോസ് പൂവാട്ടോ ഗൈസ്. രണ്ടും നേവി ബ്ലൂ തന്നെയാണ്. പൂവിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഉള്ളിലെ കളറിൽ വ്യത്യാസം തോന്നുന്നത്.
നല്ല സ്ലീവുള്ള മാക്സിയാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപ മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ ഇതിനിട്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. ഇന്നത്തെ റേറ്റ് എത്രയാണ്? ത്രീ ഫോർട്ടി. കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഈ മാക്സിക്ക് എടുത്ത വിലക്ക് സെയിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും ഇത് എടുക്കുന്നവർക്കറിയാം, എടുത്ത വില എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ സെറ്റ് വൈസ് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഹോൾസെയിൽ എടുക്കുന്നവർക്കൊക്കെ കണ്ണും ചിമ്മി ഇത്ര പീസ് നട്ടിട്ട് എടുക്കാം, സെലക്ട് ചെയ്യേണ്ട ആവശ്യം തന്നെയല്ല. നല്ലൊരു പച്ച, ഇതാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. എക്സലിൻ്റെ ആൾക്കാർക്ക് ഇത് എടുക്കാം, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി. ഇതൊക്കെ താഴേക്കൊക്കെ വിരിച്ചിൽ എല്ലാത്തിനും ഒരേപോലെയാണല്ലോ. ഷെയ്ഡും കൂടി റോസ് കണ്ടോ, ഗ്രീന് കണ്ടോ. ഇനി ഇതിലിതാ ഇങ്ങനെ ഒരു ബ്ലൂ കളറും കൂടി ഈ ഒരു പ്രിന്റിലുണ്ട്. നല്ലൊരു ബ്ലൂ ആണ് ഇതുണ്ടോ, ബ്ലൂവും റോയൽ ബ്ലൂ കൂടി മിക്സാണ്. എക്സ് എല്ല് ശ്രദ്ധിച്ചോളണം കേട്ടോ. ടു എക്സ് എൽ ഇത്രയും നേരം നമ്മൾ കണ്ട മുന്നൂറ്റി നാൽപ്പതായിരുന്നു. ഈ ഒരു മാക്സി കുറച്ച് റേറ്റ് കൂടിയ മാക്സി ആയതുകൊണ്ട് ഇതിന് മുന്നൂറ്റി എഴുപതാണ് ഇന്നത്തെ ഓഫർ റേറ്റ് കേട്ടോ. ഇത് നമുക്ക് മുന്നൂറ്റി നാൽപ്പതിനൊന്നും ഒട്ടും ഒക്കൂല, അതുകൊണ്ട് മുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ റേറ്റ്. കൊറിയർ ചാർജൊക്കെ നാനൂറ്റി ഇരുപത് രൂപ ഇടുക. size പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ച് അവിടെ വന്നിട്ട് ദയവായിട്ട് size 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 എന്ന് പറയരുത്. size നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് വീഡിയോ പറഞ്ഞു തരുന്നത്. റേറ്റ് വേണമെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി ഒരു കൺഫർമേഷന് വേണ്ടി ഇത്ര തന്നെയല്ലേ എന്ന് ചോദിക്കാമെന്ന് മാത്രം കേട്ടോ. പിന്നെ വേണമെന്നുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. അതോടുകൂടി ടു എക്സൽ കഴിഞ്ഞ് നമ്മൾ കാണിക്കുന്നത് ത്രീ എക്സൽ രണ്ടെണ്ണം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ത്രീ എന്ന് പറഞ്ഞാൽ അറുപത് വീതി കൊടുക്കും. നല്ല വീതി കേട്ടോ, നല്ല വീതിയും നല്ല നീളം വേണ്ടവർക്കുള്ളതാണേ. ഓക്കെ, ഇന്നത്തെ റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്. അറുപത് വീതി അറുപത് നീളമുള്ള മാക്സിക്കാണ് ഈ പറയുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ചോളൂ. അതും ധനലക്ഷ്മീൻ്റെ കമ്പനി മാക്സിയാണ്. നല്ല വാട്ടർമല്ലി കളറാണ്. ഓക്കെ, ഇന്നത്തെ ഓഫർ റേറ്റ് അത്രയേ ഉള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി നാൽപ്പത് കേട്ടോ. ത്രീ എക്സ് എൽ ഈ ഒരു രണ്ട് പീസ് തന്നെ ഇവിടെ ഉള്ളൂ കേട്ടോ. എക്സ് എൽ രണ്ട് പീസ്, ത്രീ എക്സ് എൽ രണ്ട് പീസ്. ധനലക്ഷ്മീൻ്റെ ത്രീയും ത്രീ എക്സ് എല്ലും എക്സ് എല്ലൊക്കെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വിടുത്ത് കറക്റ്റ് പറഞ്ഞു തരുന്നത്. ഓക്കെ, നല്ല മെറൂണ്, അടിപൊളി മെറൂണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫുൾ സ്ലീവ് കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫുൾ സ്ലീവ് കളക്ഷൻസിന് ഇന്നത്തെ ക്ലിയറൻസ് റേറ്റ്. എക്സൽ ആർക്ക് ഫുൾ സ്ലീവ് സ്റ്റോക്ക് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി അതിൽ കിട്ടിക്കില്ല, നാൽപ്പത്തെട്ട് തന്നെ വേണം എന്നുള്ളവർക്ക് ഇതെന്താക്കുക, സ്ലീവ് ത്രീ ഫോർത്ത് ആക്കി ഈ ഒരു ത്രീ ഫുൾ സ്ലീവ് വേണ്ട എന്നുള്ളതെങ്കിൽ ഈ ഒരു സ്ലീവ് ആക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ തന്നെ പറഞ്ഞു, ഷേപ്പ് രീതിയിലാണ് മാക്സി കട്ടിങ് വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇന്നത്തെ റേറ്റ്. അറുപത് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തും ഫുൾ സ്ലീവ് ആണ്.
ഗ്രീൻ കളർ കേട്ടോ, നല്ലൊരു ബിസ്ക്കറ്റ് കളറിൽ ബ്ലൂവും ഗ്രീനുമാണ്, രണ്ട് കളേഴ്സാണ് ഇതിലുള്ളത്. അപ്പോൾ എക്സലിൻ്റെ ആൾക്കാർക്ക് എടുക്കാം, ഫുൾ സ്ലീവ് വേണ്ടവർക്ക് എടുക്കാം. അല്ലാതെ മുക്കക്കൈ നാക്കണം എന്നുള്ള ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇന്ന് മാക്സി കിട്ടും. സെയിം size സെയിം പ്രൈസ് കേട്ടോ. നല്ലൊരു ലൈറ്റ് കളറാണ്, ലൈറ്റല്ല എന്നാലും ആ ആഷ് കളർ അല്ലേ. ഇങ്ങനത്തെ കളേഴ്സ് ആകുമ്പോൾ വീഡിയോയിൽ ഒരു അട്രാക്ഷൻ കുറവുണ്ടാവും, പക്ഷെ അടിപൊളി മാക്സി ആയിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിഡ്ത്ത് തന്നെ ഒരു ഭാഗം ഇരുപത്തിനാല്, മെഷീൻ ടാപ്പിൻ്റെ ഒരു ഭാഗം ഇരുപത്തിനാല് കേട്ടോ. പിന്നെ താഴേക്കൊക്കെ ഒരു അര ഇഞ്ച്, ആ ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പത് അങ്ങനെ അങ്ങനെ താഴേക്ക് വീതി പോവുക, വിരിച്ചിൽ പോവുക. അപ്പോൾ ഫുൾ സ്ലീവ് വേണ്ടാത്തവർക്കും ഇതെടുത്ത് മുക്കാക്കൈ ആക്കാം. കൈൻ്റെ അവസാനം ഇത്രയാണ് കേട്ടോ, ഇങ്ങനെയാണ്, ഇതിങ്ങനെ എലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ ഈ ഒരു കളർ. ഒരു എന്ത് കളറപ്പം ഇതിനെ പറയാറില്ല, ഒരു മണ്ണും കളർ എന്നൊക്കെ പറയേണ്ടി വരും. വീഡിയോ ദാ ഈ വീഡിയോ കാണുന്ന സെയിം കളർ കേട്ടോ, ഒരു വെറൈറ്റി കളറാണ്, ബിസ്ക്കറ്റും കളർ. ഓക്കെ, ബിസ്ക്കറ്റും കളറാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറാണ്, ഒക്കെ ലൈറ്റ് ഷെയ്ഡാണ്, അതുകൊണ്ടൊരു അട്രാക്ഷൻ കുറവുണ്ടാവും. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് കളർ വരുന്നത് കേട്ടോ, ഒരു ആഷ് കളറാണ്. ഓക്കെ, ഇതാണ് കളർ വരുന്നത്. ഇനി ഗൈസ് നമ്മൾ കാണാൻ പോണ ടു എക്സ് എൽ ഒരു നാലെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എക്സ് എൽ കഴിഞ്ഞു. ടു എക്സ് എൽ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ റേറ്റ് പിന്നെ size ഓർമ്മ ഉണ്ടല്ലോ, അമ്പത്തിനാല് വീതി വരും, അറുപത് ലെങ്ത്തും വരും. കോട്ടൺ ആയിക്കൊണ്ട് ഷേപ്പാക്കാൻ പറ്റുന്നുള്ള ആൾക്കാർക്ക് സൈസൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇഷ്ടപ്പെട്ട എടുക്കാം. ഇന്നത്തെ two X L offer rate ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ, ഒരു ഇരുപത് രൂപ കൂടുതലാണ്. കാരണം ഈ ഒരു വീതി ക്ലോത്ത് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സ് എൽ ഫുൾ സ്ലീവിന് ഇരുന്നൂറ്റി അമ്പതും ടു എക്സ് എൽ ഫുൾ സ്ലീവിന് ഇരുന്നൂറ്റി എഴുപതാണ് ഇന്നത്തെ ഓഫർ റേറ്റ് കേട്ടോ. നല്ലൊരു പച്ചയാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് നല്ല റോസ് കളറാണ് കേട്ടോ. നല്ല ക്ലിയറൻസ് സെയിലാണെന്ന്, നല്ല സൺഡേ ഓഫറാണെന്ന്. നാളെ മൺഡേ നമ്മുടെ ഒരു വീഡിയോ വരുന്നത് വരെ ഇൻഷാ അള്ളാ വീഡിയോ വരുന്ന വരെ, അഥവാ ഇനി വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ ടൈം നമുക്ക് ഒമ്പതിൻ്റെ പത്തിൻ്റെ ഇടയിലാണ്. ആ ഒരു പത്ത് മണിയോട് കൂടിയിട്ട് നമ്മുടെ ഓഫർ തീരും. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, മമ്മൂസ് ഒന്ന് വീണു ഇന്നലെ. റോസ് കേട്ടോ, മമ്മൂസ് ഒന്ന് വീണു, കാൽമേൽ നാല് സ്റ്റിച്ചൊക്കെ ഉണ്ട്. വീണിട്ടല്ല, വീണ് വാതിലിൻ്റെ കുളത്തുമ്മൽ ഈ കുറ്റിയിടൂലേ, അതുമ്മ പോയി ഇതാ ഈ പത്തിന്റെ ഭാഗം പോയി ഇടിച്ചു. നല്ല രസമുണ്ടായി, നാല് സ്റ്റിച്ചുണ്ട്. അപ്പോൾ ആൾ റെസ്റ്റിലാണ്. മറ്റന്നാൾ അവൻ്റെ ബർത്ത്ഡേ ആണ്, മറ്റന്നാൾ അവൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ അവൻ ഇന്നലെ വീണു.
ലൈറ്റ് റോസാണ് കേട്ടോ. അതിലൊരു ഇലയുടെ അടയാളമാണെങ്കിൽ ഇതിൽ വേറെ ഇലയാണ്, അതാണ് വ്യത്യാസം. ഇത് ലൈറ്റ് ബ്ലൂവിൽ ഇതാട്ടോ, ഇങ്ങനെയാണ്. ഇതിലൊരു കളറും കൂടി ഉണ്ട്. പുതിയതായി കാണുന്നവർ വിചാരിക്കണം ആരപ്പം ഈ മമ്മൂസ്. SHEMEES ആൻഡ് മമ്മൂസ്. SHEMEES ഞാനാണ്, മമ്മൂസ് എൻ്റെ ഒരു ചോട്ടാ മോനാണ് കേട്ടോ. ചോട്ടാ പീസ്. നാല് വയസ്സാവാനായി, നാല് വയസ്സായിരുന്നു മറ്റന്നാൾ, അപ്പോഴത്തേക്ക് വീണൊന്ന്. അപ്പോൾ അതിൽ മഞ്ഞ കേട്ടോ, നല്ല മഞ്ഞ മഞ്ഞ. ഓക്കെ, ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഓഫറിൽ കാണിക്കുന്നത്. അടിപൊളി ഓഫറല്ലേ? ഇഷ്ടപ്പെട്ടോ? വീഡിയോ കണ്ടുകൊടുക്കുമ്പോൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കരുത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും, ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുക. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ലിങ്ക് അവിടേക്കാണ് ഷെയർ ചെയ്യുക. ഇത്ര പീസസ് ഓർഡർ ഇട്ടോ, ഇതൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഇടയ്ക്ക് തലക്കൊക്കെ ഞാൻ തരുന്നുണ്ടാവും. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പോവുകയാണ്. ബൈ, അസ്സലാമു അലൈക്കും.